ഹായ് ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചു തന്നത് എങ്ങനെ സിമ്പിളായി ആപ്പിൾ വരയ്ക്കാമെന്നാണ്. ഇപ്രാവശ്യം ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ ഈസിയായിട്ട് പൈനാപ്പിൾ വരയ്ക്കാമെന്നാണ്. നിങ്ങൾ ഫസ്റ്റ് നമ്മൾ പെൻസിലും കൊണ്ട് വലിയ ഒരു വട്ടം വരയ്ക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു വട്ടം വരച്ചതിന് ശേഷം അതിൻ്റെ ഇലകൾ നമ്മൾ വരയ്ക്കണം. എല്ലാ കുട്ടികളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ റൗണ്ട് ഇലയും വരച്ചു. പിന്നെ നമ്മൾ ക്രോസിൽ വര വരയ്ക്കണം. ക്രോസിൽ വര വരയ്ക്കണം. പിന്നെ വീണ്ടും എതിർവശമായി വീണ്ടും ക്രോസിൽ വര വരയ്ക്കണം. വര തെറ്റാണ്ട് ക്രോസായിട്ട് വരയ്ക്കണം. അപ്പം നമ്മൾ പൈനാപ്പിൾ വരച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് ഇനി കളർ കൊടുക്കാൻ പോകുന്നത് എൻ്റെ അനിയനാണ്. ആദ്യമായിട്ട് നമ്മൾ യെല്ലോ കളറാണ് ഇതിൽ കൊടുക്കാൻ പോകുന്നത്. വെളിയിൽ പോവാകൃതിയും നീറ്റായിട്ടും ക്ലീനായിട്ടും കൊടുക്കണം. അപ്പോൾ നമ്മുടെ യെല്ലോ കളർ പൈനാപ്പിളിന് ഏകദേശം കൊടുത്തു കഴിയാനായിട്ടുണ്ട്. വെളിയിലൊന്നും പോകരുത്.
അപ്പം നമ്മൾ പൈനാപ്പിളിൻ്റെ യെല്ലോ കളർ കൊടുത്തു കഴിഞ്ഞു. യെല്ലോ കളർ ഇതാ, വെള്ളയൊന്നും കാണരുത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഗ്രീൻ കളറാണ് കൊടുക്കാൻ പോകുന്നത്. ഇലകൾക്ക് ഗ്രീൻ കളറാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ റെഡിയായി ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ പൈനാപ്പിൾ വരച്ച്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.